നീണ്ട കാത്തിരിപ്പിനൊടുവിൽ അട്ടേങ്ങാനം ബേളൂർ താനത്തിങ്കാൽ തറവാട് വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവത്തിനൊരുങ്ങി. മഹോത്സവത്തിന്റെ പ്രാരംഭ ചടങ്ങുകളായ കൂവമളക്കൽ, അടയാളം കൊടുക്കൽ എന്നീ ചടങ്ങുകൾ ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ ABC my ഹോമിലും ABC sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
67 വർഷത്തെ നീണ്ട കാത്തിരിപ്പിന് വിരാമമിടാൻ ഇനി നാളുകൾ മാത്രം ബാക്കി. അട്ടേങ്ങാനം ബേളൂർ താനത്തിങ്കാൽ തറവാട് വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവം മാർച്ച് 25 മുതൽ 28 വരെ തീയതികളിൽ നടക്കും. മഹോത്സവത്തിന്റെ പ്രാരംഭ ചടങ്ങായ കൂവമളക്കൽ ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു. ശുദ്ധികർമ്മ ചടങ്ങുകൾക്ക് ശേഷം ആചാരസ്ഥാനികർ, തെയ്യംകെട്ട് ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ, തറവാട് കമ്മിറ്റി ഭാരവാഹികൾ, പ്രാദേശിക സമിതി ഭാരവാഹികൾ, വിവിധ കഴക പ്രതിനിധികൾ, മാതൃസമിതി പ്രവർത്തകർ, ഭക്തജനങ്ങൾ എന്നിവരുടെ സാന്നിധ്യത്തിൽ സ്ഥാനികരുടെ നിർദ്ദേശാനുസരണം ചൂട്ടൊപ്പിക്കാൻ നിയുക്തനായ തറവാട് കാരണവർ വി വി കൃഷ്ണനാണ് കൂവം അളന്നത്. തെയ്യംകെട്ട് ആഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 3 ഏക്കറോളം വരുന്ന കൃഷിയിടത്തിൽ സ്വന്തമായി കൃഷി ചെയ്തുൽപ്പാദിപ്പിച്ച നെല്ലാണ് കൂവമളക്കൽ ചടങ്ങിനായി ഉപയോഗിച്ചത്. തിരുമുറ്റത്ത് കൂട്ടിവെച്ച നെല്ലിൻ കൂമ്പാരത്തിൽ നിന്ന് ആദ്യമായി കുണ്ടംകുഴി പഞ്ചലിംഗേശ്വര ക്ഷേത്രത്തിലേക്കും തുടർന്ന് മടിയൻകൂലോം, ബേളൂർ മഹാശിവക്ഷേത്രം, കോട്ടപ്പാറ കുഞ്ഞിക്കോരച്ചൻ തറവാട്, സമീപത്തെ ക്ഷേത്രങ്ങൾ, കഴകങ്ങൾ, ദേവസ്ഥാനങ്ങൾ എന്നിവിടങ്ങളിലേക്കും പരിസര പ്രദേശങ്ങളിലുള്ള മറ്റ് ദേവസ്ഥാനങ്ങളിലേക്കും കൂവമളന്നു. തുടർന്ന് അടയാളം കൊടുക്കൽ ചടങ്ങും നടന്നു. ആഘോഷ കമ്മിറ്റി ചെയർമാൻ സി രാജൻ പെരിയ, വർക്കിംഗ് ചെയർമാൻമാരായ കമ്പിക്കാനം തമ്പാൻ നായർ, E K Shaji, B M Thampan Nair, general convener P Gopi, treasurer K Balakrishnan, കൺവീനർമാരായ K Narayanan, B M Janardhanan, C Chandran, Biju Bathur, മാതൃസമിതി secretary Chandrika Janardhanan എന്നിവർ നേതൃത്വം നൽകി. മാർച്ച് 25-ന് കലവറ നിറയ്ക്കൽ ചടങ്ങ് നടക്കും. സാംസ്കാരിക സമ്മേളനം മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. സംഘാടക സമിതി ചെയർമാൻ രാജൻ പെരിയ അധ്യക്ഷനാവും. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി, ഇ ചന്ദ്രശേഖരൻ എംഎൽഎ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. രാത്രി 7-ന് തെയ്യം കൂടൽ. മാർച്ച് 26-ന് വിഷ്ണുമൂർത്തി രക്തചാമുണ്ഡി തെയ്യങ്ങളുടെ പുറപ്പാട്. 27-ന് വൈകിട്ട് കാർന്നോൻ തെയ്യം, കോരച്ചൻ തെയ്യങ്ങളുടെ വെള്ളാട്ടം. രാത്രി 9-ന് കണ്ടനാർക്കേളൻ തെയ്യത്തിന്റെ വെള്ളാട്ടവും വപ്പിടൽ ചടങ്ങും. 11-ന് വിഷ്ണുമൂർത്തിയുടെ തിടങ്ങൽ. 12-ന് വയനാട്ടുകുലവൻ തെയ്യത്തിന്റെ വെള്ളാട്ടം. 28-ന് രാവിലെ 6 മണിക്ക് കാർന്നോൻ തെയ്യത്തിന്റെ പുറപ്പാട്. തുടർന്ന് കോരച്ചൻ തെയ്യം. 11 മണി മുതൽ അന്നദാനത്തോടൊപ്പം തൊണ്ടച്ചന്റെ പ്രസാദ വിതരണം. തുടർന്ന് കണ്ടനാർക്കേളൻ തെയ്യം അരങ്ങിലെത്തും. 3 മണിക്ക് വയനാട്ടുകുലവൻ തെയ്യത്തിന്റെ പുറപ്പാടും ചൂട്ടപ്പിക്കൽ ചടങ്ങും. തുടർന്ന് വിഷ്ണുമൂർത്തി കെട്ടിയാടും. രാത്രി 10-ന് മറപിളർക്കൽ ചടങ്ങോടെ മഹോത്സവം സമാപിക്കും. News bureau, Kanhangad.